ഹലോ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെ ഡേ ഇൻ my ലൈഫും നൈറ്റ് ഔട്ടൊക്കെ കണ്ടു വിചാരിക്കണില്ലേ?
ആ ഡേ ഇൻ ലൈഫ് എല്ലാവരും ചോദിച്ചൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെ ചെയ്തിരിക്കണം കേട്ടോ.
പിന്നെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ നന്നാക്കൂട്ടോ അല്ലേ?
അപ്പൊ ഇന്ന് വെറുതെ ഒരു ദിവസം.
പിന്നെ ഇന്നിപ്പോ ഞങ്ങളിങ്ങനെ family വിസിറ്റിങ്ങും ഷോപ്പിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ കാണണം എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അങ്ങനെ vlog എടുത്താണ് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോ പോരും.
ഇപ്പൊ ഞങ്ങളെ അമ്മോന്റെ വീട്ടിലെത്തി അല്ലേ മോളോ?
ഹായ് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. മാഷാ അല്ലാ. ചെടികളുണ്ട്. മറ്റേ എന്താണ് മീ ഇവിടെ ഒരു കുളമുണ്ട്, ചെറിയൊരു കുളം.
ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കില്ലേ അമ്മോന് പറഞ്ഞാല് ഇമ്മാന്റെ ആങ്ങള, അതായത് എനിക്ക് ഏഴ് അമ്മോമാരുണ്ട്. അതില് എത്രാമത്തെ അമ്മോനാണ്? നാലാമത്തെ, നാലാമത്തെ അല്ല ആറാമത്തെ അമ്മോന്റെ വീടാണ് കേട്ടോ. ആറാമത്തെ അമ്മോന്റെ വീടാണ്. അപ്പം തറവാടാണ് കേട്ടോ, ഞങ്ങളെ തറവാടാണ്. ഓലാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് അല്ലേ?
അതാ ഞാൻ നാളെ വന്നപ്പോഴത്തേക്ക് കുറെ മീനുകളുണ്ടായിരുന്നു.
മീനുകളൊക്കെ പോയി തോന്നുന്നുണ്ടല്ലേ?
ഗൈസ്, ഞാനൊന്ന് മണി അടിച്ച് കുടുങ്ങി ഗൈസ്. ഇപ്പൊ രണ്ടുപേരും അയിമന്ന് വരുന്നില്ല. ആഹാ, നൈസായിട്ട് ഒരാള് വീണു. എണീക്ക് എണീക്ക്. അല്ലാ, രണ്ടാളും വീണിട്ടോ.
അങ്ങനെ കാട്ടത്തിട്ട് രണ്ടാളും വീഴും കേട്ടോ. അപ്പൊ നമ്മള് ഇവിടേക്ക് കേറാം കേട്ടോ. ഇവിടുത്തെ അമ്മോനെ കാണിച്ചു തരാം. ഇവിടുത്തെ അമ്മോന് പോലീസാണ്. ഞങ്ങളെ പോലീസ് അമ്മോനാണ്. എന്താ ഇവിടൊക്കെ അമ്മമാരെ പേരൊക്കെ എടുത്തെടുത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാരും എല്ലാ പേരയിലും ഉണ്ടാവും. അയ്യോ അമ്മോൻ സൽക്കരിച്ചിരിക്കുന്നത് നോക്കൂല. അതാ പറഞ്ഞത്, പെങ്ങന്മാര് അമ്മമാര് അല്ലേ? ആങ്ങളാര് വരുമ്പോ പെങ്ങന്മാര് പെങ്ങന്മാരെ കുട്ടികളെ നല്ലോണം സൽക്കരിക്കുക. കണ്ടോ, ഇവിടെ ഇപ്പൊ ബ്രോസ്റ്റ് ഒക്കെയാണ്. ഞങ്ങളെ വെയിറ്റ് ചെയ്യാതെ തിന്നണ ഒരാളെ കണ്ടോ? എവിടെ പോയാലും തിന്ന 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 ആ ഒരു പരിപാടിയാണ് സൗദിയിലുള്ളത്.
റോസി കണ്ടപ്പോ ഞങ്ങളെല്ലാരും മറന്നു.
എന്താണ് എന്താ വേണ്ടേ?
എന്താ ഇത് ഈ അമ്മോന്റെ
എടാ, ഇവനെ കാട്ടി കൊടുക്കി.
എന്താ വേണ്ടേ?
ഈ അമ്മോന്റെ പേര് കേട്ടോ.
അതെ,
മുത്തോ, എന്താ ഞങ്ങളെ വീഡിയോനെ പറ്റിയൊക്കെ പറയാനുള്ളത്?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഇത് കഴിക്കും, ഭക്ഷണം കഴിക്ക്.
എനിക്കൊന്നും പറയാലോ.
ഇരിക്ക്, ഇരിക്ക്. എടി, ഇരിക്ക്.
ഈ വീഡിയോ ചിട്ടാ നാളെ കുട്ടിവാള്, മറ്റന്നാള് സെരുവോള്, പിന്നെ റാശി, ഓരോരുത്തർ ഇങ്ങനെ വരും വരുമായിരിക്കും.
ഇരിക്ക് മോളെ, ഇരിക്ക്. ഇത് കൊടി വിട്ടോ, ഇത് കൊടി വിട്ടോ.
വെറുതെ പറയാ.
അനു ഇരുന്നാ നിങ്ങളവിടെ മോളോ?
എന്താണ് ഇതെന്താ? വാ, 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 വാ. എന്റെ ഞാനെന്താ ഇത്?
ഇരിക്കി, എല്ലാരും ഇരിക്കി. ഇനി ഞങ്ങള് ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ.
അല്ല, പച്ചവെള്ളം കൊടുത്തു മോളെ.
മോളോ മോളോ അപ്പൊ കഴിക്കല്ലേ, നമുക്ക് തുടങ്ങാല്ലേ? Ready, one two three start.
ഇവിടെ ഇരുന്നു.
ഞങ്ങൾ അടുത്ത വീട്ടിലെത്തി ഗൈസ്. ചായ, ശർക്കര വരട്ടി.
ഒരു വീഡിയോ വരുന്നുണ്ട്.
മൈക്കൂടെ
ഞങ്ങൾ അടുത്ത വീട്ടിലെത്തി ചായ ശർക്കര വരട്ടൊക്കെ തിന്നാണ് അല്ലേ?
ഞങ്ങൾ
പറയ്, ഇതാണ് എന്റെ ഫ്രണ്ട്സ്, ഇവിടുത്തെ ഫ്രണ്ട്സ് ആണ്.
ഇവിടെ ഉണ്ട്. സെൽമാക്ക എത്രാമത്തെ മോനാണ്?
ക്യാമറ തിരിച്ച്,
ഉമ്മ എത്രാമത്തെ മോന്റെ പേരിലെത്തി പറയാനാണ്.
ഏ കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ക്യാമറ തിരിച്ച് നല്ല കാണാം.
ആ രണ്ടാമത്തെ അമ്മോന്റെ പേരിലാട്ടോ എത്തിക്കണത്.
ഗൈസ്, അപ്പം പുതിയ വീഡിയോ വരുന്നുണ്ട്.
വന്ന് കേറിയത് തന്നെ ഞങ്ങൾ അടുക്കളയിലേക്കാണ്. ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കൊടുന്നിക്കണ്.
ഇവിടെ ഞാൻ പറഞ്ഞേ
അപ്പൊ ആങ്ങളമാരൊക്കെ പെങ്ങന്മാര് ഇങ്ങനെയൊക്കെ വരുമ്പോ സ്വീകരിക്കുക അല്ലേ?
അയാൾക്കൊരു ഇതല്ലേ പറയുന്നത്.
ആങ്ങളമാരെ എങ്ങനെ സ്വീകരിക്കണം സെൽമാക്ക?
ഡ്രസ് കാട്ടണ ഞാൻ.
പെങ്ങന്മാര് വരുമ്പോ ഐസ്ക്രീമും
അത് ഓണായതുകൊണ്ട്
ബേക്കറിയും ചായയൊക്കെ തന്ന് സ്വീകരിക്ക.
ഐസ്ക്രീം കുട്ടിയാക്കടി. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഗൈസ്, ഐസ്ക്രീം ഉണ്ട് കേട്ടോ.
എല്ലാവർക്കും കൊടുക്ക്. മോളോ ഇതില്ല.
എന്നാ എന്നാ, എന്നാ, എന്നാ.
മോളോ ഇത് ഈ അമ്മോനെയല്ലേ ആദ്യം കണ്ടത്? ഏ
First impression is the best impression.
എങ്ങനെ കണ്ടത്?
ഞാൻ പെരക്കാരൊന്നും കണ്ടില്ല, ആദ്യം കണ്ട മോനെ.
എങ്ങനെ ഇജ്ജ് കണ്ടത്? അത് പറഞ്ഞതാ.
നമ്മളെന്ത് അമ്മമാരില്ല.
അതൊരു കോമഡി ആണ്.
എന്നാ കോമഡി പറയൂ, എങ്ങനെ കണ്ടത് പറ.
ഞാൻ മറ്റേ ബ്രൈറ്റ് ബി ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിങ്ങനെ വരേനി. അപ്പൊ ഞങ്ങക്ക് രക്ഷകനായിട്ട് വന്നതേനി. അതിലെനിക്ക് ചീത്തട്ടി, ഫസ്റ്റ് എനിക്ക് ചീത്തട്ടി. അന്റെ ചിരിയൊക്കെ ഞങ്ങൾ നിർത്തി തരാം, അങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ച് കൈസ് അല്ലേ?
അതല്ലേ ഒരാൾക്കാരും നിർത്തിയില്ല.
നിന്നെ ആദ്യം കണ്ടപ്പോ ഓൽക്കെന്താ തോന്നി ചോദിച്ചോട്ടെ. പറയ്. നിന്നെ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നി?
പറയ്, ഒച്ചയായിട്ട് വന്നത്
ഇപ്പൊ സങ്കടം ഉണ്ടോ എന്നോട് അന്ന് ചൂടായിന്?
സെൽവാക്ക മഹാ ഇതാണ് അല്ലേ?
ഉണ്ട്.
സെൽവാക്ക ആളൊക്കെ
എല്ലാരും പറഞ്ഞു ഭയങ്കര.
സ്കൂളിൽ പഠിച്ചിരുന്നേ ഭയങ്കര സംഭവേനി.
ഞങ്ങൾക്കൊക്കെ കൊറേ.
ആ
ഏഴ് അമ്മമാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും പേടിയുള്ള അമ്മോനാണ്
ഏ അമ്മമാരിലെ ഏറ്റവും പേടിയില്ല അമ്മോനാണ്.
പക്ഷെ ഞാൻ എപ്പോഴും ചിരിച്ചാട്ടെ കണ്ടു, അതുകൊണ്ട് ഇച്ച് പേടി ഇപ്പൊ വന്നിട്ടില്ല. നിന്നെ പേടിപ്പിച്ചറിയില്ല.
അല്ല, ആ രസം എന്താ അറിയോ മോളോ? രസം എന്താ അറിയോ? ഞാനേ എന്താ ബൈക്കുമ്പോ പോകുമ്പോളേ സ്കൂട്ടിമ്മ പോകുമ്പോ സ്കൂട്ടിമ്മ പോകുമ്പോ ബൈക്ക് കൊടുക്കാൻ പറഞ്ഞ സ്കൂട്ടിമ്മ പോകുമ്പോണ്ടാവേ ഓട്ടോറിക്ഷ ഓവർ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോളേ ഏഹ് ഫോണക്ക് ഇങ്ങനെ അടിച്ചു വിളിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയും. ഹലോ ചീത്ത പറഞ്ഞിട്ടാര് ആ അനെ മാപ്പിള ഫോണ് തന്നിട്ടില്ലെങ്കിലും വണ്ടി തന്നാലും ഞാൻ വാങ്ങി ഇങ്ങോട്ട് വെക്കുന്നൊക്കെ പറയും.
പറപ്പിച്ചിങ്ങനെ പോയിട്ടില്ലേ?
പേടിച്ചാ മാത്രമൊന്നുമില്ല, സംഭവം പാവാണ്.
വലിയ ഏറ്റവും മൂത്ത പെങ്ങള് ഞാനാ. എനിക്ക് വരെ പേടിയാവും.
പേടിച്ചാ മാത്രമൊന്നുമില്ല, സംഭവം പാവാണ്. എന്താ ഇത് വല്യന്റെ വലിയ അമ്മോന്റെ അല്ലേ?
രണ്ടാമത്തെ.
ആ ഈ അമ്മോന്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ആന്റി ചായ ഒക്കെ ഉണ്ടാക്കിക്കണ്, ചായ ഉണ്ടാക്കിക്കണ്.
ഇതിന്റെ അടിയിലൊന്നും ചോക്ലേറ്റ് ഇല്ല.
അതൊക്കെ കുടിച്ചേട്ടോ ഞങ്ങള്.
ശർക്കര വരട്ടി, ഊട്ടി ബർക്കി,
ശർക്കര വരട്ടി ഊട്ടി വരട്ടി കാണിച്ചിട്ട് ചേച്ചി.
പിന്നെ
ഞാന്
ഇപ്പൊ അത് കുഴപ്പമില്ലല്ലോ.
മോളുവോ, ഇത് എത്രാമത്തെ അമ്മോനാ എനിക്ക്?
എന്താ അത് കൊലാമയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി അതാ എന്തിനാ?
പറഞ്ഞെടുക്കും മോളോ.
രണ്ടാമത്തെ മോനല്ലേ?
ഗസയേ ഗസയേ
ഇപ്പൊ വീണിട്ട് വീണീനും ഉണ്ട് വണ്ടി വന്നേ.
എനിക്കറിയില്ല.
ഉമ്മ എത്ര ഉമ്മ
ഓള് വേക്കത്ത്
വണ്ടിമന്ന് വീണ് പൊളിച്ച് പട്ടുണ്ടാക്കാം.
എത്ര ആ എത്രാമത്താണ് അമ്മോമാരില്?
മൂന്നാമത്തെ,
മൂന്നാമത്തെ ഒന്നുമല്ല,
മൂന്നാമത്തെ പിന്നെ
നാലാമത്തെ.
നാലാമത്തെ അമ്മോന്.
നാലാമത്തതാണ് ബാബ.
അത്
മൂന്നാമത്തെ കുഞ്ഞാപ്പു.
ഇത് രണ്ടാമത്തെ അല്ലേ?
അത് രണ്ട്, അത് നാലാമത്തെ.
ഇത് രണ്ടാമത്തെ, ഇത് നാലാമത്തെ, അത് മൂന്നാമത്തെ അല്ലേ? ഇത് രണ്ടാമത്തെ അമ്മോന് അല്ലേ? ഒന്നാമത്തത് ചെറിയപ്പൂ അല്ലേ? ഇത് അഞ്ചാമത്തത്, നാലാമത്തത്
നിങ്ങൾക്ക്
കുഞ്ഞാപ്പുട്ടി
കുഞ്ഞാപ്പുട്ടി, മൂന്നാമത്തതോ
കാക്കൂനെ
കുഞ്ഞാപ്പുയി കയറും
കുഞ്ഞാപ്പു,
ഏ
വലിയതാ.
മൂന്നാമത്തെ കുഞ്ഞാപ്പു, നാലാമത്തെ കുഞ്ഞാപ്പു,
നാലാമത്തെ കുഞ്ഞാട്ടി. പിന്നെ ഋഷ എത്രാമത്തെ? ഏഴാമത്തെ. അപ്പൊ ആറാമത്തെ ആരാ?
ആന്റിക്കറിയാം, ആന്റി പറഞ്ഞു.
ആറാമത്തെ മുത്തു.
ആന്റി നിങ്ങൾ പറയും.
ഏഴാമത്തെ.
ഹായ് ഗൈസ്, അമ്മമാരെ കൊറേ അമ്മമാരുണ്ടാവും അങ്ങനെ കാര്യം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞ മീ പ്ലാൻ പ്ലാൻ അല്ലേനു, മറ്റേ പെട്ടെന്ന് ഉണ്ടായതാണ്. അതെന്ന് വെച്ചാ ഇപ്പപ്പ ഇമ്മമ്മ അവരൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് പോയി visit ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ പ- നമുക്കിപ്പോ സമയം ഉണ്ടായിട്ട് നമ്മളെല്ലാരും പോയി കാണണം നടക്കൂല. അപ്പൊ എല്ലാ സമയത്തും നമ്മള് മാക്സിമം എല്ലാ ഫാമിലീസിനും പോയി കാണുക.
നടക്കൂല, ഓലൊക്കെ പോയി കാണല്ലേ, പ്രായമായാലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോയി കാണാം, ഹാപ്പിനെസ് ആണ്.
ആ, അതൊക്കെ ഒരു ഹാപ്പിനെസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
പിന്നെ ചെറിയൊരു വീഡിയോ ആണല്ലേ, ഞങ്ങൾ അങ്ങനെ പോയപ്പോ എടുത്തു, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അളക്കല്ലടി, ഇപ്പൊ കുഞ്ഞെഴുന്നു
പിന്നെ ഇപ്പൊ എന്താ, ഇനി നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടിയതെന്ന് കമന്റ് ചെയ്യാ. ക്യു എൻ എ വേണമെന്നില്ലോല് പറയാ അല്ലേ?
മര്യാദക്കൊന്നും ഇരിക്കയക്കില്ലോള്. അപ്പൊ ഞങ്ങളേ മറ്റേ
ഒരു പത്ത് കെ ഒക്കെ ആയിട്ട് ചെയ്യാം അല്ലേ നമ്മള് ക്യു എൻ എ?
ഈ വീഡിയോന്റെ അടിയിൽ നിങ്ങൾക്ക് ക്യു എൻ എക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് പറയാട്ടോ.
ഏ
അപ്പൊ ഞങ്ങള് അതനുസരിച്ചിട്ട് അതിന്ന് സെലക്ട് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, വീഡിയോ ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് എന്തൊക്കെ അറിയണോ അതൊക്കെ ചോദിക്കാം.
മാക്സിമം ചോദിക്കാം.
അപ്പൊ ഞങ്ങൾ അടുത്തൊരു ക്യു എൻ എ വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ?
വരും വരാം.
Okay, bye.
By.